ഇതേ നമ്മുടെ കൂട്ടത്തിലെ വലിയവനെ പിടിച്ചിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ദേ ഈ വേരാണ് നമ്മൾ ടാങ്കിന് പണി തന്നത്. കണ്ടില്ലേ? പ്ലാറ്റിനെല്ലാം ഇത് ഈ ടാങ്കിൽ നിന്ന് കിട്ടിയ ആൽഗയുടെ ബോളാണ് കേട്ടോ ഈ കാണുന്ന. ആൽഗ മൊത്തം ആൽഗയാണ്. ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മളിതേ നമ്മുടെ ടാങ്ക് നമ്മുടെ മീനുകളെല്ലാം പിടിക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മുടെ മീനുകളെല്ലാം പിടിച്ച് മാറ്റാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഗപ്പികളെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ പിടിച്ച് മാറ്റിയായിരുന്നു. പിടിച്ചിട്ട് നമ്മളിതേ ഈ ടാങ്കിലേക്ക് മാറ്റിയായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് പ്ലാറ്റി മാത്രമേ ഉള്ളൂ. പ്ലാറ്റുകൾ നമ്മൾ വേറെ ടാങ്കിലോട്ട് മാറ്റാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഈ ടാങ്ക് എന്തിനാ വൃത്തിയാക്കുന്നത് വെച്ചാൽ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, നമ്മളിവിടുന്ന് വേറെ ഇറങ്ങിയിട്ട് കണ്ടില്ലേ, സൈഡിൽ നിന്ന് വേറെ ഇറങ്ങി ഗൈസ്. ഏതോ മരത്തിൻ്റെ വേര് ഇതിലെ പൊട്ടി കളിച്ച് ഇറങ്ങി വന്നു. അപ്പോൾ അതുകൊണ്ടാണ് മീനുകളെ മാറ്റുന്നത്. അപ്പോൾ ഗൈസ് നമ്മൾ പ്ലാറ്റുകളെ മൊത്തം പിടിച്ച് വേറെ പാത്രത്തിലേക്ക് മാറ്റണം. അപ്പോൾ ഗൈസ് ഗപ്പികളോട് ഇടാൻ പറ്റത്തില്ല ഇവന്മാരെ, കാരണം ഇവന്മാർ റെക്സോടൊക്കെ ഉള്ളതുകൊണ്ട് കുഞ്ഞുങ്ങളെ അടിക്കും. ഇന്നലെ ഗൈസ് നമ്മുടെ പ്ലാറ്റി പ്രസവിച്ചിട്ട് കുഞ്ഞുങ്ങൾ ഈ ടാങ്കിലുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഒരാൾ പോലും ടാങ്കില്ല. കാരണം ഇവന്മാർ ആരോ അടിച്ചിട്ടുണ്ട്. ഈ പ്ലാറ്റിയോ റെക്സോടോ ആരോ കുഞ്ഞുങ്ങളെ മൊത്തം തിന്ന് തീർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടാങ്ക് ഞാൻ കാണിച്ചു തരാം, മാറ്റാൻ പോകുന്നത് എങ്ങോട്ടാണെന്ന് കാണിച്ചു തരാം. ഇതിലും പ്ലാറ്റി കിടപ്പുണ്ട് ഗൈസ്. നമ്മളിത് ഈ ടബിലേക്കാണ് മാറ്റാൻ പോകുന്നത് പ്ലാറ്റികളെ. അപ്പോൾ നമുക്കൊരു പാത്രം എടുത്തതിന് ശേഷം നമുക്ക് ഈ ടാങ്കിലോട്ട് പ്ലാറ്റുകളെല്ലാം പിടിച്ച് മാറ്റാം. ഓക്കെ, അപ്പോൾ ദേ അതിലും പ്ലാറ്റി കിടപ്പുണ്ട്, എല്ലാത്തിനും നമുക്ക് മാറ്റണം. ഓക്കെ, അപ്പോൾ ദേ ഇതൊക്കെയാണ് നമ്മൾ ടാങ്കുകൾ. എന്തായാലും നമുക്ക് എല്ലാത്തിനും പിടിച്ച് മാറ്റാം. ഓക്കെ, ഒരു പാത്രം എടുക്കട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ മീനുകളെ പിടിക്കാനായിട്ട് നമ്മളൊരു പാത്രവും അതുപോലെ നമ്മൾ വല എടുത്തിട്ടുണ്ട്. വല മൊത്തം പോയി കിടക്കുകയാണ്. എന്തായാലും ഇപ്പോൾ ഉള്ളത് കൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫിഷ് ടാങ്കിൻ്റെ അടുത്തോട്ട് വന്നിട്ടുണ്ട്. നമ്മളിനിപ്പോൾ നമുക്ക് ദേ മീനെല്ലാം പറക്കിയെടുക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് ദേ മീനുകളെ പിടിക്കാം. ഓക്കെ, പാടാ മക്കളെ, പാടാ മക്കളെ, പാടാ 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 പാടാ. അപ്പോൾ ഗൈസ് പിടിച്ച മീനുകളെ നമുക്ക് പോയി നമ്മുടെ പാട്ടയിലോട്ട് മാറ്റാം. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മുടെ മീനുകളെ മൊത്തം നമുക്ക് പിടിച്ച് മാറ്റാം. ഓക്കെ, ഇന്ന് നമ്മൾ ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ട് നമ്മൾ മീനുകളെ മൊത്തം പിടിക്കുന്ന വീഡിയോ കാണിക്കുന്നില്ല, കാരണം നമുക്ക് ഒറ്റയ്ക്ക് എല്ലാം കൂടെ പാറാണ്. അപ്പോൾ എന്തായാലും നമുക്ക് മീനുകളെല്ലാം പിടിച്ച് നമ്മളെ പാട്ടയിലോട്ട് മാറ്റിയിട്ട് കാണിക്കാം. ഓക്കെ, ഇതേ നമ്മുടെ കൂട്ടത്തിലെ വലിയവനെ പിടിച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ റെഡ് സോറാണ് കേട്ടോ ഇവൻ. ഇവനെ നമുക്ക് ടാങ്ക് ഉണ്ടാവും. നമ്മുടെ റെഡ് സോറിനെ ആദ്യം തന്നെ ടാങ്കിലേക്ക് ഇറക്കി വിടുകയാണ് കേട്ടോ. ഇതേ പോകുന്നു ഗൈസ്. അപ്പോൾ അതേ നമ്മുടെ ടാങ്കിൽ നിന്ന് പ്ലാറ്റുകളെല്ലാം പിടിച്ചെടുത്ത് കേട്ടതേ. നമ്മുടെ പ്ലേറ്റിനെ മൊത്തം ഇനി നമ്മുടെ ടാങ്കിലേക്ക് ഇറക്കി വിടാം ഗൈസ്. അപ്പോൾ ദേ നമ്മുടെ പ്ലേറ്റിനെ മൊത്തം നമ്മുടെ ടാങ്കിലേക്ക് ഇറക്കി വിടുകയാണ്. നല്ല പ്രസവിക്കാറായി നിൽക്കുന്ന പ്ലാറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അതേ എല്ലാവരും നമ്മൾ ഇറക്കി വിട്ടിട്ടുണ്ടല്ലേ. നമ്മുടെ പ്ലാറ്റുകളെ മൊത്തം ടാങ്കിലേക്ക് ഇറക്കി വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ടാങ്ക് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ടാങ്കിൽ നിന്ന് മീനുകളെല്ലാം പിടിച്ച് കഴിഞ്ഞാണല്ലേ. ഇനിയിപ്പോൾ രണ്ട് മീനാണ് കിടപ്പുണ്ട്. പിന്നെ നമ്മളിത് പായലെല്ലാം എടുത്തതേ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഗൈസ് ഇത് മൊത്തം ആലികയാണ് ഗൈസ്. നമ്മുടെ ടാങ്കിൽ നിന്ന് ആലികയാണ് കാണുന്നത്. അപ്പോൾ ഈ കാണുന്ന വേരാണ് നമ്മുടെ ടാങ്കിന് പണി തന്നത്, കണ്ടില്ലേ. അപ്പോൾ ഗൈസ് വേര് നമ്മളിതേ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ആലിക മൊത്തം വാരി എടുക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ് കണ്ടില്ലേ, ടാങ്ക് മൊത്തം ഗൈസ് ആലികയാണ് ഗൈസ്. ഇത് മൊത്തം മറ്റേ ആലിക വരുമ്പോഴുള്ള പായലാണ് ഈ സാധനം. നമ്മുടെ ടാങ്ക് മൊത്തം ഇത് നിറഞ്ഞ് കിടക്കുകയാണ്. ഇതെല്ലാം നമുക്ക് വാരിക്കളയാം. ഓക്കെ ഗൈസ്, ഇതിൻ്റെ ഇടയ്ക്കെല്ലാം മീൻ കയറിയിരിക്കും, അത് വേറൊരു കാര്യം. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ നമ്മളെ കുഞ്ഞുങ്ങളൊക്കെ കയറിയിരുന്ന് ചത്തു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും നോക്കിയൊക്കെ എടുക്കുക. ഓക്കെ, ടാങ്കിൽ നിന്ന് പായലെടുക്കുമ്പോൾ നോക്കിയൊക്കെ എടുക്കുക.
ഗൈസ്, അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് വെള്ളത്തിൽ കൈയിടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കമ്പൊക്കെ ഇട്ട് എടുക്കാം ഗൈസ്. അപ്പോൾ ദേ ഇതുപോലത്തെ കമ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ടാങ്കിൽ ദേ പായലൊക്കെ ഇങ്ങനെ കോരിയെടുക്കാൻ പറ്റും. ചിലപ്പം പറയാൻ പറ്റത്തില്ല, നമ്മൾ ടാങ്കിൽ എന്തെങ്കിലും ജീവികളൊക്കെ ഉണ്ടാവുമായിരിക്കും. ചിലപ്പോൾ വെള്ളമായതുകൊണ്ട് തന്നെ വല്ല പാമ്പിൻ്റെ കുഞ്ഞ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റത്തില്ല. ഓക്കെ, അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ഫസ്റ്റ് നിങ്ങൾ സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ നോക്കുക. അതിനുശേഷം മാത്രം ഇത്തരം പണികൾ ചെയ്യുക. പിന്നെ നമുക്ക് പിന്നെ ഇതൊക്കെ ഒരു ശീലമായതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. ഇതേ കാണില്ലേ, ഫുള്ള് പായലാണ് ഗൈസ്. അപ്പോൾ കാണില്ലേ, ഇങ്ങനെ നമുക്ക് കമ്പ് വെച്ചാൽ നമുക്കിങ്ങനെ പായൽ പെട്ടെന്ന് പെട്ടെന്ന് കോരി കളയാൻ പറ്റും. ഇതിങ്ങനെ കുരിയും കുരിയങ്ങ് വന്നു തുടങ്ങല്ലേ ഗൈസ്. അപ്പോൾ ഇത് നമ്മൾ ടാങ്കിൽ നിന്ന് വാരിയെടുത്ത നമ്മുടെ ആലികയാണ് ഈ കാണുന്നല്ലേ. ഒരു ആലികയുടെ ബോൾ തന്നെ ഉണ്ട് ഗൈസ് ഇതിനകത്ത്, കണ്ടില്ലേ. എന്തായാലും നമ്മുടെ കോഴികൾക്ക് ഇട്ട് കൊടുക്കാം, തിന്നോന്ന് നോക്കാം. നമ്മുടെ കോഴികൾക്ക് ഇട്ട് കൊടുക്കാം ഗൈസ്. അപ്പോൾ നമ്മുടെ ആലിക നമ്മുടെ കോഴികൾക്ക് ഇട്ട് കൊടുത്ത് നോക്കുകയാണ്. അപ്പോൾ അതേ പിള്ളേരെടുത്ത് നോക്കുന്നുണ്ട്, എന്താ നോക്കുന്നുണ്ട്. ദേ നമ്മളെ കൂട്ടിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. ഈ പുറത്ത് നിൽക്കുന്നവന്മാരാണ് എടുക്കാത്തത്, കൂടിൻ്റെ അകത്തുനിന്നുള്ളവരൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ദേ നമ്മളെ കൂടിൻ്റെ അകത്തുനിന്നുള്ള പിള്ളേരൊക്കെ ആലിക എടുക്കുന്നുണ്ട്. നിങ്ങളിത് വഴി വെട്ടിയടിക്കുന്നുണ്ടോ ഗൈസ്. അപ്പോൾ അങ്ങനെ നമ്മൾ ആലികയെല്ലാം നമ്മൾ പറക്കി കളഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ടാങ്കിൽ വെള്ളം മൊത്തം ക്ലിയർ ചെയ്യാം. ഓക്കെ, ഇനിയിപ്പോൾ വെള്ളമെല്ലാം നമുക്ക് ഇതിനകത്ത് കോരി കളയാം. ഇതിനകത്ത് നമ്മൾ മീനൊക്കെ ഉണ്ടോയെന്ന് അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഗൈസ് നല്ല നമുക്ക് ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് കാണാം ഗൈസ്. അങ്ങനെ ദേ നമ്മുടെ ടാങ്കിൻ്റെ വെള്ളം ഫുള്ള് നമ്മൾ വറ്റിച്ച് നമ്മൾ ദേ മണലെല്ലാം വാരി കളഞ്ഞ് മണലെല്ലാം വാരി ദേ നമ്മൾ മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഫുള്ള് മണ്ണും നമ്മൾ വാരി ദേ തുടച്ച് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ടല്ലേ. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന നമ്മുടെ ടാങ്ക് ഇനിയിപ്പോൾ ആ സൈഡിൽ നിന്ന് പൊളിക്കാനുണ്ട്. ആ വേരൊക്കെ ഒന്ന് എടുത്ത് കളയണം. അതുകൊണ്ട് ആ സൈഡിൽ നിന്ന് ഫുള്ള് കോൺക്രീറ്റ് ചെയ്യണം. പിന്നെ ഇവിടുന്ന് പാർട്ടീഷൻ ചെയ്യാനൊരു പ്ലാനുണ്ട്. നടക്കുന്ന രണ്ട് ടാങ്കാക്കാൻ ഒരു പ്ലാനുണ്ട്. ഇപ്പോൾ ഇത്രയും സ്പേസിൻ്റെ ആവശ്യം നമുക്ക് നിലവിൽ വരുന്നില്ല. നമുക്ക് രണ്ടാക്കാന്നുണ്ടെങ്കിൽ ആ സൈഡിലും ഈ സൈഡിലും മീൻ ഇടുന്ന രീതിയിൽ ചെയ്യാൻ ഒരു പ്ലാനുണ്ട്. അപ്പോൾ നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു ക്ലീനിങ് വീഡിയോ ആയിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഗൈസ് അതുപോലെ ആ ടാങ്കിലും ഒരു ക്ലീനിങ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതൊക്കെയാണ് നമ്മുടെ നിലവിലെ ഫിഷ് ടാങ്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗൈസ് ബാക്കി അപ്ഡേഷൻസൊക്കെ നമ്മുടെ വേറെ വീഡിയോയിലോട്ട് നമ്മൾ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഗൈസ് എല്ലാവർക്കും ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ പുതിയ കുറച്ച് ടാങ്ക് വാങ്ങിയായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് എല്ലാവർക്കും ബൈ.